ipl 2024-ലെ ആവേശകരമായ എലിമിനേറ്റർ പോരാട്ടത്തിൽ അങ്ങനെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ചു കയറിയിരിക്കുകയാണ്. ഇത്തവണയും RCBക്കും വിരാട് കോഹ്ലി എന്ന ഇതിഹാസ താരത്തിനും കപ്പില്ലാതെ മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ആവേശകരമായ മത്സരത്തിൽ 4 വിക്കറ്റിന്റെ വിജയമാണ് രാജസ്ഥാൻ റോയൽസ് കരസ്ഥമാക്കിയത്. ടോസ് നേടിയ രാജസ്ഥാൻ ബോളിംഗ് തിരഞ്ഞെടുക്കുകയും RCBയെ 172-ൽ ഒതുക്കുകയുമായിരുന്നു. പവലിന്റെ തകർപ്പൻ ക്യാച്ചിലൂടെ ഡുപ്ലസിയെ മടക്കിയാണ് ആദ്യ വിക്കറ്റ് രാജസ്ഥാൻ നേടുന്നത്. പിന്നീട് വന്ന RCB താരങ്ങൾക്കൊന്നും മികച്ചൊരു സ്കോർ പടുത്തുയർത്താൻ സാധിച്ചില്ല. വിരാട് കോഹ്ലിയുടെ 33ഉം രജത് പട്ടിദാറിന്റെ 34ഉം ലോംറോറിന്റെ 32 റൺസുമാണ് ടീമിനെ 172-ൽ എത്തിച്ചത്. RCBയുടെ ബാറ്റിംഗ് നിരയെ പിടിച്ചുകെട്ടിയ രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് നിരയെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. 4 ഓവറിൽ 16 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടിയ ബോൾട്ടും അതുപോലെ 4 ഓവറിൽ തന്നെ വെറും 19 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകൾ നേടിയ അശ്വിനും മികച്ച പ്രകടനം പുറത്തെടുത്തു. ആവേശ് ഖാനും സന്ദീപ് ശർമ്മയും ചഹലും ആദ്യം റൺസ് വിട്ടുകൊടുത്തുവെങ്കിലും അവസാന ഓവറുകളിൽ നിർണായക വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി യശസ്വി ജയ്സ്വാൾ 45 റൺസ് എടുത്ത് ഓപ്പണിംഗിൽ തിളങ്ങി. എന്നാൽ സഞ്ജു സാംസൺ 17 റൺസിൽ മടങ്ങുകയായിരുന്നു. പിന്നീട് 36 റൺസുമായി റിയാൻ പരാഗും അതുപോലെ തന്നെ ഷിംറോൺ ഹെറ്റ്മയർ 26 റൺസുമായി ടീമിനെ മുന്നോട്ട് നയിച്ചു. അവസാന 2 ഓവറിലെ 12 ബോളിൽ 13 റൺസ് വേണമെന്നിരിക്കെ 2 ഫോറുകളും ഒരു സിക്സും തുടർച്ചയായി അടിച്ച് പവൽ ടീമിനെ വിജയിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആവേശകരമായ വിജയത്തിന് ശേഷം നായകൻ സഞ്ജു സാംസൺ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ക്രിക്കറ്റ് നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ചിലപ്പോൾ നല്ല സമയമുണ്ടാകും, ചിലപ്പോൾ മോശം സമയവും നേരിടേണ്ടി വരും. എന്നാൽ ഇതിനെല്ലാം മറികടന്ന് തിരിച്ചു വരാനുള്ള ക്യാരക്ടർ നമ്മളിൽ വേണം. ഞങ്ങൾ ഇന്ന് പുറത്തെടുത്ത ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും വളരെ സന്തോഷവാനാണ് ഞാൻ. ക്രെഡിറ്റ് എല്ലാം ബോളേഴ്സിനാണ്. അവരെപ്പോഴും നോക്കുന്നത് ബാറ്റർമാർ എന്ത് ചെയ്യുമെന്നും ഏത് ഫീൽഡ് ഒരുക്കണമെന്നുമാണ്. അതുപോലെ തന്നെ വിജയത്തിന്റെ ക്രെഡിറ്റ് സംഗക്കാരക്കും ബോളിംഗ് കോച്ച് ഷെയ്ൻ ബോണ്ടിനുമുണ്ട്. അവർ ഒരുപാട് നേരം ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഹോട്ടൽ റൂമുകളിൽ സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഇവരോടൊപ്പം തന്നെ ക്രെഡിറ്റ് അനുഭവ സമ്പന്നരായ ബോൾട്ടിനും അശ്വിനുമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അനുഭവ സമ്പത്തുള്ള യുവതാരങ്ങളായ ജയ്സ്വാളും പരാഗും കൂടാതെ ജുറയിലുമെല്ലാം ബാറ്റ് ചെയ്യുന്നത് വളരെ അതിശയകരമായിട്ടാണ്. അതോടൊപ്പം കളി മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പവലിന് സാധിച്ചുവെന്നും സഞ്ജു പറഞ്ഞു. ഒരു ദിവസത്തെ യാത്രയുണ്ട്, ഇപ്പോൾ റെസ്റ്റ് എടുക്കണം, അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറാവുകയും വേണമെന്ന് സഞ്ജു സാംസൺ കൂട്ടിച്ചേർത്തു. ഇനി വെള്ളിയാഴ്ച ചെന്നൈയിൽ വെച്ചാണ് ക്വാർട്ടർ ഫൈനൽ 2 നടക്കുന്നത്. അതിൽ രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ് നേർക്കുനേർ വരിക.